ആസക്തികളെ വിടാം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ. ഇതായിരിക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. റോമ പന്ത്രണ്ട് ഒന്ന്. ശരീരത്തിൻ്റെ പവിത്രതയാണ് ദൈവപിതാവിന് ഏറ്റവും പ്രീതികരമായ ആരാധനയെന്ന് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ശാരീരികമായ വിശുദ്ധിയില്ലാതെ ഒരു ആരാധനയും ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമല്ല. അവിടത്തേക്ക് നമ്മെ അനുഗ്രഹിക്കാൻ നമ്മിലുള്ള അശുദ്ധി തടസ്സം സൃഷ്ടിക്കുന്നു. ഇന്നത്തെ ഏറ്റവും വലിയ പാപമാണ് പാപബോധമില്ലായ്മ. സെക്സിന് അടിമയായ ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ഞങ്ങൾ ഒരു ഭവനത്തിലേക്ക് കയറി ചെന്നു. അഞ്ച് മാസം പ്രായമുള്ള ഒരു കുട്ടിയെ ടി വിയുടെ മുമ്പിൽ കിടത്തിയിരിക്കുന്നു. കുട്ടി ടി വിയിലെ ശബ്ദവും ചിത്രങ്ങളും കണ്ട് കളിക്കുന്നു. ഞാൻ വീട്ടമ്മയോട് ചോദിച്ചു, എന്താണ് ഈ കുട്ടിയെ ഇങ്ങനെ കിടത്തിയിരിക്കുന്നത്? കണ്ണിന് കേടുവരികയില്ലേ? ആ പാട്ടും കളിയും കണ്ട് അവൾ അങ്ങനെ കിടന്നു കളിക്കും. എനിക്ക് വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാം. ഒരു പ്രണയരംഗമായിരുന്നു സ്ക്രീനിൽ. Children's minds are wax to receive and marble to retain. കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം കണ്ണ് ഒപ്പിയെടുക്കും. അത് മനസ്സിൽ നിന്നും മായുകയില്ല. കുറച്ചു കഴിയുമ്പോൾ കുട്ടികൾ അത് പ്രാവർത്തികമാക്കാൻ നോക്കും. കണ്ണാണു ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണു കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. വിശുദ്ധ മത്തായി ആറ് ഇരുപത്തിരണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ ഒന്നിൽ പഠിക്കുന്ന ഒരു വിരുതൻ ചൂണ്ടാണി വിരൽ ഉയർത്തി കാണിച്ചു. ഉടനെ ടീച്ചറിന് മനസ്സിലായി മൂത്രം ഒഴിക്കാനാണെന്ന്. ക്ലാസ്സിൽ വന്നു പത്തു മിനിറ്റ് കഴിഞ്ഞില്ല, വീണ്ടും ഒരു വിരൽ ഉയർത്തി കാണിച്ചു. ടീച്ചർ വിചാരിച്ചു നമ്പർ ടൂവിനായിരിക്കും. ഓടിക്കോ, ടീച്ചർ പറഞ്ഞു. അവൻ പോയി തിരിച്ചു വന്നു. അല്പസമയത്തിനു ശേഷം കുട്ടി വീണ്ടും വിരൽ ഉയർത്തി. അവൻ പുറത്തുപോയി. ടീച്ചറിന് മനസ്സിലായി കുട്ടിയുടെ വയറ് അപ്സെറ്റായിട്ടുണ്ടെന്ന്. ടീച്ചർ നാലഞ്ച് വാക്കുകൾ ബോർഡിൽ എഴുതിയിട്ട് കുട്ടികളോട് സ്ലേറ്റിൽ അത് എഴുതുവാനായി നിർദ്ദേശിച്ചു. ടീച്ചർ കുട്ടിയെ കക്കൂസിലും മറ്റു പല സ്ഥലത്തും നോക്കിയെങ്കിലും കണ്ടില്ല. ടീച്ചർ മറ്റൊരു വഴിയെ വന്നപ്പോൾ ഒരു ക്ലാസിൻ്റെ മുമ്പിൽ അവനിങ്ങനെ വാ തുറന്ന് നിൽക്കുന്നു. ടീച്ചർ ചോദിച്ചു, രഞ്ജു, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്? അവൻ പറഞ്ഞു, ഞാൻ കമ്പ്യൂട്ടർ ടീച്ചറെ സൈറ്റ് അടിക്കാനാണ്. എന്താ മോനെ നീ പറയുന്നത്? ഇന്നലെ കണ്ട സിനിമയിലെ ആ പെണ്ണ് ഇങ്ങനെ മുടി വെട്ടിയിട്ട് നല്ല ഭംഗിയില്ലേ? എനിക്ക് ടീച്ചറെ ഇഷ്ടമായി. ടീച്ചർ അന്താളിച്ചു പോയി ഒന്നാം ക്ലാസ്സുകാരൻ്റെ സംസാരം കേട്ടിട്ട്. ഈ സൈറ്റടിക്കുന്ന യുഗത്തിൽ നാം ജീവിക്കുമ്പോൾ പാപബോധമില്ലാത്ത ഒരവസ്ഥയാണ് എവിടെയും നമുക്ക് കാണാൻ കഴിയുക. എന്തു ചെയ്താലും തിന്മയാണെന്ന് തോന്നുന്നില്ല. രണ്ട് മാസം മുമ്പ് ന്യൂസ് പേപ്പറിൽ വന്ന ഒരു വാർത്ത വായിച്ചത് നിങ്ങളൊക്കെ വാ ഓർക്കുന്നുണ്ടായിരിക്കും. അമ്മയുടെ കൂടെ കിടന്നുറങ്ങിയ രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ ഒരുത്തൻ എടുത്തുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു കൊന്നു.
കുഞ്ഞിനെ സഞ്ചിയിൽ കെട്ടിത്താഴ്ത്തി. ഹാ, എന്തു കഷ്ടം! ലോകത്തിൻ്റെ ഗതി എവിടേക്കാണ്? ജഡിക താൽപ്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. റോമ എട്ട് ഏഴ്. കൗൺസിലിങ്ങിന് പലരും വരുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. സ്വന്തം സഹോദരനും സഹോദരിയും തമ്മിൽ, അപ്പനും മകളും തമ്മിൽ, എന്തിനേറെ എന്ത് ചെയ്താലും മനസ്സിന് തെറ്റായി തോന്നുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു വീട്ടിൽ ചെന്നു. മാതാപിതാക്കളോട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മിടുക്കനായ ഒരു കൊച്ച് ഓടിവന്ന് എന്നോട് പറഞ്ഞു, മമ്മിയോടും ഡാഡിയോടും ഒന്ന് പറയൂ സിസ്റ്റർ, അവർ സിനിമ കാണുമ്പോൾ ഞങ്ങളെയും കാണാൻ അനുവദിക്കണമെന്ന്. മിക്ക ദിവസവും സിനിമ കാണുന്ന മാതാപിതാക്കൾ. എന്നാൽ രണ്ട് കുഞ്ഞുങ്ങളെയും പഠിക്കാൻ നിർബന്ധിച്ച് മറ്റൊരു മുറിയിൽ ഇരുത്തിയിട്ട് അവർ സിനിമ കണ്ടുകൊണ്ടിരിക്കും മണിക്കൂറുകൾ. പക്ഷേ കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമില്ല. കുട്ടികളെ സ്നേഹിക്കാൻ, അവരോട് സംസാരിക്കാൻ സമയമില്ല. മാധ്യമങ്ങളുടെ അതിപ്രസരണം വീടുകളിൽ ഒന്നിനും നേരമില്ലാതാക്കിയിരിക്കുന്നു. മാതാപിതാക്കളെന്ന നിലയിൽ തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വീഴ്ചയും മക്കളോടുള്ള കടുത്ത അനീതിയും ദ്രോഹവുമാണ്. സ്വജീവിതം കൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് നല്ല മാതൃക നൽകാൻ എന്തു ത്യാഗം സഹിക്കാനും മാതാപിതാക്കൾ തയ്യാറാവണം. പിതൃത്വത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും മൂല്യവും ആ ത്യാഗങ്ങൾ തന്നെയാണ്. കുടുംബത്തിൻ്റെ വിശുദ്ധമായ അന്തരീക്ഷത്തിൽ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ കുഞ്ഞുങ്ങൾ വളരണം. യുവതലമുറകളിലും കൊച്ചുകുട്ടികളിലും മാധ്യമങ്ങൾ ചെലുത്തുന്ന സ്വാധീനം ചില്ലറയല്ല. അക്രമങ്ങളെയും ലൈംഗിക വൈകൃതങ്ങളെയും പ്രദർശിപ്പിക്കുന്ന ചാനലുകളിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റിയുള്ള വിവേകപൂർണമായ വിശദമായ അറിവ് ലഭിക്കണമെന്നില്ല. ഇത്തരം ദൃശ്യങ്ങൾ കണ്ട് ഇതാണ് ലോകമെന്നും ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും കരുതുന്നു. നല്ലതു മാത്രം ഉൾക്കൊള്ളുകയും തെറ്റായവ തള്ളിക്കളയുകയും ചെയ്യുന്ന മാനസിക പക്വത എല്ലാ കുട്ടികൾക്കും ഉണ്ടായെന്ന് വരില്ല. കാമ്പുള്ള മൂല്യങ്ങളുള്ള സിനിമകൾ വിരളമാണ്. യാഥാർത്ഥ്യങ്ങളെ വിസ്മരിക്കാനാണ് ഇന്നത്തെ സിനിമയും സീരിയലുകളും കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇന്റർനെറ്റ് കഫേയിൽ പോകുന്നവരിൽ അധികം പേരും അശ്ലീല ചിത്രങ്ങൾ ആസ്വദിക്കാൻ എത്തുന്നവരാണ്. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം മറ്റൊരു വിപത്താണ്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് വഴി ഒരാൾ തൻ്റെ ശരീരം മുഴുവൻ അശുദ്ധമാക്കുന്നു. നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തുസൂക്ഷിക്കാൻ പഠിപ്പിച്ച ദൈവത്തിൻ്റെ വചനം നാം മനഃപൂർവ്വം മറന്നുപോകുന്നു. നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. രണ്ട് കൊറിന്തോസ് ആറ് പതിനാറ്. വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കൂ. ജ്ഞാനം അഞ്ച് പത്തൊമ്പത്. ശരിയും തെറ്റും വിവേചിച്ചറിഞ്ഞ് തെറ്റായ പ്രവണതകളെ അതിൻ്റെ സാഹചര്യങ്ങളോടെ തുടച്ചു നീക്കി ദൈവത്തെ കൂട്ടുപിടിച്ച് വിശുദ്ധരാകൂ. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.